അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ ബ്ലൂ വേവ് എന്ന് പറഞ്ഞ ഒരു ഫാമിലി പാർക്കിലാണുള്ളത്. ഞങ്ങൾ അഴിമുഖം ബീച്ചിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ പാർക്ക് കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിട്ടോ. ഇതിൻ്റെ മുൻവശത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ത്രീ ഡി ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് സംഭവം നല്ല സെറ്റാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തത് ഉള്ളിലോട്ട് പോവാണ്. മുപ്പത് രൂപയാണ് എൻട്രൻസ് ഫീസ് കേട്ടോ. ആ മുപ്പത് രൂപക്ക് നമുക്ക് ഇതിൽ പെറ്റ്സ് പാർക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. കയറി ചെന്നാൽ തന്നെ നമ്മൾ ഫസ്റ്റ് കാണുന്നത് സ്വിമ്മിങ് പൂളാണ്. അതിനൊക്കെ എക്സ്ട്രാ ചാർജ് ഉണ്ട് കേട്ടോ. എന്തായാലും സംഭവം നല്ല ആംബിയൻസാണ് ഇവിടെ. കണ്ടില്ല, അടിപൊളി പൂളൊക്കെ അടിപൊളിയായിട്ട് കിട കിടപ്പുണ്ട്. സംഭവം സെറ്റ്. ഇത് സംഭവം സെറ്റായിട്ടോ. ഈ ഒരു കല്ലിൻ്റെ ആകൃതിയിൽ സംഭവം കല്ലൊന്നല്ല, അതുമ്മ പോയി ഇങ്ങനെ നമ്മളിങ്ങനെ മുട്ടി നോക്കിയപ്പോൾ എന്തോ വേറെന്തോ ഒരു സംഭവമാണ്. പിന്നെ ഇതാ ഇവിടെ ഈ കുട്ടി കരിമ്പ് നനക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് കരിമ്പ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ആരപ്പം ഇരിക്കുന്നത്, എൻ്റെ അമ്മ. പിന്നെ മീന് മീനിൻ്റെ കുളങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ എന്തായാലും മൊത്തത്തിൽ ഇവിടെ നല്ല ആംബിയൻസാണ്. നല്ല നമുക്ക് അടിപൊളിയായിട്ട് അവിടെ ഇരിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയ ഏരിയകളുണ്ട്. മെയിനായിട്ട് ഇത് കുട്ടികൾക്കാട്ടോ ഇതിലത്തെ സംഭവങ്ങളൊക്കെ വരുന്നത്. ഇതാണ് പെറ്റ്സ് പാർക്ക്. ഇവിടെ നല്ല രസമുള്ള അടിപൊളി ആടുകളൊക്കെ ഉണ്ട്. നമ്മൾ ആടിനെ വിളിച്ച ആടിൻ്റെ വരും കേട്ടോ. ഇപ്പോൾ ഒരു കസ്റ്റമർ ഇവിടെ വന്നിട്ട് വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ആട് മുട്ടനാട് ഇവിടെ എണീറ്റ് വരും. ഇപ്പോൾ നിങ്ങൾ കണ്ടോളൂ. മോളപ്പോൾ ഒന്നിങ്ങനെ തൊട്ട് തല്ലോടി നോക്കുന്നുണ്ട്. അത് ആട് അവിടെ നിന്ന് എണീറ്റിട്ടുണ്ട് കേട്ടോ. അയ്യവാ, അടിപൊളി സെറ്റല്ല സംഭവം. ഞാൻ ചോദിച്ചു ഇവർക്ക് കഴിക്കാനൊക്കെ ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും കാണുന്നില്ലല്ലോ കൂട്ടിലെന്ന് പറഞ്ഞപ്പോൾ പ്ലാവിൻ്റെ ഇല കൊടുക്കാറുണ്ട്, തീർന്നു പോയതാണ് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞേട്ടാ. പിന്നെ നല്ല അടിപൊളി അടാറ് മഴ പെയ്തു. അപ്പോൾ ഈ ആന ഉണ്ടല്ലേ, മഴവെള്ളം കുടിക്കാൻ തോന്നുന്നു, മോൾക്ക് വായും പൊളിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലേ നല്ല മഴയാണ്. മഴ പെയ്തപ്പോൾ ഞങ്ങളവിടെ കുറച്ച് കയറി ഇരുന്ന് നല്ല ചായയും പഴംപൊരിയൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഉമ്മയും ചെറിയ മോളാണ് ഇരിക്കുന്നത്. പിന്നെ മഴയൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ പെറ്റ്സ് പാർക്കിൻ്റെ അകത്തോട്ട് വന്ന് ഇതുണ്ടല്ലേ അടിപൊളി കോഴികളും പല സൈസ് ഇനത്തിലുള്ള കോഴികൾ പക്ഷികളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇതൊരു ഓന്ത് ടൈപ്പുള്ളൊരു ജന്തുവാണ്. ഇത് നമ്മളെ ഷോൾഡറുമൊക്കെ വെച്ചരും. പിന്നെ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. പല വർണ്ണങ്ങളിലുള്ള മീനുകളുണ്ട്. പറയുമ്പോൾ സംഭവം സെറ്റ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിനിങ്ങനെ തീറ്റ കൊടുത്താൽ കൂട്ടത്തോടെ വന്ന് വാങ്ങി കഴിക്കട്ടോ. നമ്മളെ കയ്യിൽ നിന്നിങ്ങനെ കൊത്തി കഴിക്കും. പിന്നെ പാംസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ ഷോൾഡറിലും കഴുത്തിലൊക്കെ വെച്ചരും. ഇതൊന്നും നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ജസ്റ്റ് കണ്ടു എന്നുള്ളൂ. എന്തായാലും ഇവിടെ വന്നിട്ട് എല്ലാവർക്കും വന്ന് ഒരു വന്നിരുന്ന് പോകാൻ പറ്റിയൊരു അന്തരീക്ഷമുള്ളൊരു പാർക്ക് തന്നെയാണ് ഇത്. പറക്കുന്ന അണ്ണാനാട്ടോ.
ഈ മീനിന്റെ സംഭവം അടിപൊളിയാണ്. അപ്പോൾ മോളതിന് തീറ്റ കൊടുക്കാൻ പോകാൻ കേട്ടോ. എന്നാൽ വേഗം കൊടുക്ക്, ശരിയാ. സംഭവം ഒന്ന് കാണട്ടെ. അയ്യവ, ഏതാണ് നോക്കാം സംഭവം ഇറുക്ക്. പിന്നെ മോള് ഈ ഓന്തിന്റെ പോലത്തെ സംഭവത്തിനെ തൊട്ട് നോക്കിയതാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ.